ഈ കേരളത്തിന്റെ മന്ത്രിസഭയുടെയും നയിക്കുന്ന മുഖ്യമന്ത്രിയുടെയും പോക്ക് കണ്ടു കഴിഞ്ഞാൽ അവര് ഈ കേരളത്തിന്റെ ഇപ്പോഴത്തെ ഗുരുതരമായിട്ടുള്ള സാമ്പത്തിക പ്രതിസന്ധിയൊന്നും അറിഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു. 1.5 കോടി രൂപയുടെ ബസ്, അത് ടോയ്ലറ്റ് സൗകര്യം ഉൾപ്പെടെ എല്ലാ സൗകര്യവും ഉൾപ്പെടെയുള്ള ബസ് ഇതിനകത്താണ് പോയത്. ഇതിന് ശേഷം പിന്നെ ദിവസം 1000 രൂപ ഹോട്ടൽ അലവൻസ് ആയിട്ട് കൊടുക്കുക. എന്നിട്ടോ ഓരോ കിലോമീറ്ററിനും 15 രൂപ വെച്ച് മന്ത്രിമാർക്കെല്ലാം കൂടി 35 ലക്ഷം രൂപ കൊടുക്കുക.
ശ്രീ രാജേന്ദ്രൻ, കേരളത്തിലെ ഈ ഇടയ്ക്ക് നടന്ന യാത്ര നവകേരള യാത്ര 1.5 കോടി രൂപയുടെ ആഡംബര ബസ് വാങ്ങിച്ചു. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ജനങ്ങളെ പരാതി സ്വീകരിച്ചാണ് നടന്നത്. എന്നാൽ ഇപ്പോൾ ഇന്നലെ പുറത്തു വന്ന വാർത്ത, ഈ നവകേരള യാത്രയിൽ ബസ് നടത്തിയ മന്ത്രിമാർക്കും മുഖ്യമന്ത്രിമാർക്കും ഉൾപ്പെടെ 35 ലക്ഷം രൂപ TA ആയിട്ട്, അതായത് ഒരു കിലോമീറ്ററിന് 15 രൂപ വെച്ച് TA നൽകുന്നു.
ആ
അതുപോലെ ഹോട്ടലിൽ താമസിച്ച ഒരു മന്ത്രിക്ക് ഡെയിലി ഓരോ ദിവസത്തെയും 1000 രൂപ വെച്ച് ഒരു മന്ത്രിക്ക് 36,000 രൂപ ഹോട്ടൽ അലവൻസ് നടന്നു. 6 മാസമായി പെൻഷൻ നൽകിയിട്ട് സപ്ലൈകോയിൽ സാധനമില്ല, ഉച്ചഭക്ഷണത്തിന് കൊടുക്കാൻ പൈസയില്ല. ഇപ്പൊ ഈ പൈസ എവിടെ നിന്നാണ് പറഞ്ഞത്? മാസപ്പടിയിലെ ലാഭവിഹിതമാണോ?
ഈ കേരളത്തിന്റെ മന്ത്രിസഭയുടെയും നയിക്കുന്ന മുഖ്യമന്ത്രിയുടെയും പോക്ക് കണ്ടു കഴിഞ്ഞാൽ അവര് ഈ കേരളത്തിന്റെ ഇപ്പോഴത്തെ ഗുരുതരമായിട്ടുള്ള സാമ്പത്തിക പ്രതിസന്ധിയൊന്നും അറിഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു. അവരിപ്പോ കേന്ദ്രം സൃഷ്ടിച്ചതാണ് ഈ പ്രതിസന്ധി എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ തൊട്ടു മുമ്പിൽ കാണുന്ന അവർ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന പ്രതിസന്ധിയാണ്. ആവശ്യമില്ലാത്ത ഒരു നവകേരള യാത്ര, ആവശ്യമില്ലാത്ത പലതും അവർ നേരത്തെ നടത്തിയതിന്റെ ഫലമാണിപ്പോ കേരളം ഓരോ പൗരന്മാരും 3.5 ലക്ഷം രൂപ വെച്ച് കടക്കണിയുടെ ഭാരം അവരുടെ തലയ്ക്ക് മുകളിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ആ കടഭാരം കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. നിഷ്പ്രയോജനമായ ഒരു നവകേരള സദസ്സ്. അതോ എന്നിട്ടോ അതിനുശേഷമാണൊരു കർഷകൻ ബാങ്കിലെ ലോൺ കിട്ടാതെ കണ്ട് ബാങ്കുകളൊന്നും ലോൺ അനുവദിക്കാതെ സപ്ലൈകോ സംഭരിച്ചുകൊണ്ടുപോയ നെല്ലിന്റെ വില കിട്ടി എന്നുള്ളത്, കിട്ടാനുള്ള ഒരു ചീട്ട് കിട്ടി കയ്യിലിരുന്നു എന്നുള്ളതിന്റെ പേരിൽ അതുമില്ല ഇതുമില്ല, ബാങ്ക് ലോണുമില്ല, സപ്ലൈകോക്ക് കൊടുത്ത നെല്ലിന്റെ വിലയുമില്ല എന്നുള്ള അവസ്ഥയിൽ ആത്മഹത്യ ചെയ്തത്. അതുപോലെ തന്നെ KSRTCയിലെ 3 മാസമായിട്ട് പെൻഷൻ കിട്ടാത്ത ഒരാള്, കഷ്ടമുണ്ട്, പരമദയനീയമാണ്. അഗതിയെ പോലെ മരുന്ന് കിട്ടാതെ ആശുപത്രിയിൽ, ഗവൺമെന്റ് ആശുപത്രിയിൽ 9-ാം വാർഡിൽ കിടന്ന് നരകിക്കുകയാണ്. കൂട്ടിരിപ്പിനുള്ള ഭാര്യ അതിനേക്കാൾ നരകയാതനയിലാണ്. മരുന്ന് വാങ്ങാൻ പണമില്ല, അഗതികളെ പോലെ കഴിയുകയാണ്. KSRTCക്ക് വേണ്ടി ഈ ജീവിതകാലം മുഴുവൻ ഉഴിഞ്ഞു വെച്ച ആ ആളും കുടുംബവും. അതുപോലെ തന്നെ പെൻഷൻ മുടങ്ങി ഒരാൾ ആത്മഹത്യ ചെയ്തത് ഈ നവകേരള യാത്ര തീർന്ന ശേഷമാണ്. എന്തൊരു പ്രഹസനമായിരുന്നു ഈ നവകേരള യാത്ര. അത് ജനങ്ങളുടെ പരിഹാരം.
1.5 കോടി രൂപയുടെ ബസ് വാങ്ങിച്ചവർക്ക് എന്തിനാ 35 ലക്ഷം രൂപ വീണ്ടും TA ആയിട്ട് കൊടുക്കുന്നത്?
1.5 കോടി രൂപയുടെ ബസ്, അത് ടോയ്ലറ്റ് സൗകര്യം ഉൾപ്പെടെ എല്ലാ സൗകര്യവും ഉൾപ്പെടെയുള്ള ബസ് ഇതിനകത്താണ് പോയത്. ഇതിന് ശേഷം പിന്നെ ദിവസം 1000 രൂപ ഹോട്ടൽ അലവൻസ് ആയിട്ട് കൊടുക്കുക. എന്നിട്ടോ ഓരോ കിലോമീറ്ററിനും 15 രൂപ വെച്ച് മന്ത്രിമാർക്കെല്ലാം കൂടി 35 ലക്ഷം രൂപ കൊടുക്കുക. ഒരു ചെലവുമില്ലാതെ സർക്കാർ വാങ്ങിയ ബസ്സിൽ, സർക്കാർ കോടി മുടക്കി വാങ്ങിയ ബസ്സിൽ കയറിയിരുന്ന് സൂചിച്ചു പോകുന്നതിന് 15 രൂപ വെച്ച് ഓരോ കിലോമീറ്ററിനും. എന്താണ് ഈ കാണിക്കുന്നത്? ഇതൊക്കെ ഈ വൈദ്യുതി വകുപ്പിലുമൊക്കെ ഇതുപോലെ TA ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് അതിപ്പോ കേരളത്തിലെ വലിയ വൈദ്യുതി ചാർജും പ്രഹരവും ഇരുട്ടടിയെ ഏൽപ്പിച്ച ശേഷവും നഷ്ടത്തിൽ പോകുന്നത്. KSRTCയിലും ഉണ്ട് ചെറിയ തോതിൽ, ഡ്രൈവർമാർക്കും കഷ്ടപ്പെടുന്നവർക്കും കൊടുക്കുന്നത് കുഴപ്പമില്ല. അല്ലാതെ ടൂറ് പോകുന്ന ആൾക്കാർ, ഈ TA വാങ്ങിക്കാനായിട്ട് ടൂറ് പോകുന്ന ആൾക്കാർ പല ഡിപ്പാർട്ട്മെന്റിലും ഉണ്ട് എന്ന് പറയുന്ന പോലെ മന്ത്രിമാരും കൂടി ഇതിങ്ങനെ വാങ്ങിക്കാൻ തുടങ്ങിയ ഈ ചെലവ് ചുരുക്കി കൊണ്ട് കേരളത്തെ സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് രക്ഷിക്കേണ്ട ആൾക്കാർ, കടക്കണിയിൽ നിന്ന് രക്ഷിക്കേണ്ട ആൾക്കാർ ചെലവ് കൂട്ടിക്കൊണ്ടിരിക്കുക. ഞങ്ങൾ ചെലവ് കൂട്ടും കൂട്ടും, എന്നാൽ ഞങ്ങൾ ക്ഷേമ പെൻഷൻ കൊടുക്കുമോ? അതില്ല. അവരവിടെ പട്ടിണി കിടന്നോട്ടെ, ഞങ്ങൾ പുട്ടടിച്ച് തകർക്കും എന്നുള്ള ഒരു ധിക്കാര മനോഭാവത്തോടു കൂടി റോമാ ചക്രവർത്തിയായ നീറോയെ ആളുകൾ പട്ടിണി കിടക്കുമ്പോൾ വീണ വായിച്ച നീറോ ചക്രവർത്തിയെ അനുസ്മരിക്കുന്ന വിധത്തിലേക്ക് ഇത് യാഥാർത്ഥ്യമാണെങ്കിൽ കാര്യങ്ങൾ പോവുകയാണ്. അതേ അവസരത്തിൽ തന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, യൂണിയൻ ബജറ്റ് അവതരിപ്പിച്ച മന്ത്രി ഒരു പഴകിയ കാറിൽ, ഒരു സെക്കൻഡ് ഹാൻഡ് കാറിൽ വന്ന് ആ ബജറ്റിന്റെ ഐപാഡുമായിട്ട് വന്ന് സുഖമായിട്ട് ബജറ്റ് അവതരിപ്പിച്ചിട്ട് പോകുന്നത് കണ്ടു. അതിനും കുറച്ച് പുറകോട്ട് പോയി കഴിഞ്ഞാൽ സ്വീഡനിലെ തൊഴിൽ മന്ത്രി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് തന്നെ കിട്ടുന്ന ഒരു ബർഗറും വാങ്ങിച്ചുകൊണ്ട് റെയിൽവേ സ്റ്റേഷനിലെ യാത്രക്കാരെല്ലാം കാത്തിരിക്കുന്ന ആ ബെഞ്ചിൽ, അത് ലൗഞ്ചൊന്നും അല്ല കേട്ടോ, VIP lounge, ആ ലൗഞ്ച് ഒന്നും അല്ല, ഒരു ബെഞ്ചിലിരുന്ന് ട്രെയിൻ വരുന്നതും കാത്തിരിക്കുന്നു. അതിനും കുറച്ചുകൂടി മുമ്പോട്ട് പോയ ഇന്ത്യൻ വംശജനായിട്ടുള്ള ബ്രിട്ടീഷ് പ്രധാനമന്ത്രി, അദ്ദേഹം ആ ബജറ്റ് അവതരിപ്പിക്കാനല്ല, അദ്ദേഹം അവിടുത്തെ പാർലമെന്റിൽ, ബ്രിട്ടീഷ് പാർലമെന്റിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ട്രെയിൻ കയറി വന്നിറങ്ങുന്ന ദൃശ്യം. അതുപോലെ തന്നെ സ്വീഡനിലും മറ്റു രാജ്യങ്ങളിലുമൊക്കെ പല മന്ത്രിമാരും സൈക്കിളിലാണ് യാത്ര ചെയ്യുന്നത്, ഫോസിൽ ഫ്യൂവൽ പ്രകൃതിക്കുണ്ടാവുന്ന ദോഷം ഉണ്ടാവാതിരിക്കാൻ വേണ്ടി. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഇവിടെ ഒരു
അല്ല, ഞാൻ ശ്രീ രാജേന്ദ്രൻ, ഞാൻ മറ്റൊരു കാര്യം ചോദിച്ചോട്ടെ. ഇപ്പൊ ഈ നവകേരള യാത്രയുടെ നമ്മൾ ഈ എന്താ അധിക ചെലവ് പറയുന്നത്, മറ്റൊരു കാര്യം, ക്ലിഫ് ഹൗസിലോട്ട് പോയാൽ ഷർട്ടിന് 7 ലക്ഷം രൂപ, സ്വിമ്മിംഗ് പൂളിന് കോടികൾ, എന്താണ് പശുത്തൊഴുത്തിന് കോടികൾ, ആ പശുക്കൾക്ക് പാട്ട് കേൾക്കാൻ മ്യൂസിക് സിസ്റ്റത്തിന് ലക്ഷങ്ങൾ. ഈ പൈസ എവിടെ നിന്നാണ്?
അതുപോലെ തന്നെ അതിനോട് ചേർത്ത് പറയാനുള്ള 99 ലക്ഷം രൂപയ്ക്കാണ് അവിടെയുള്ള സെക്യൂരിറ്റി ജീവനക്കാർ, ക്ലിഫ് ഹൗസിലെ മാത്രം, ഒരു മുഖ്യമന്ത്രിയുടെ മാത്രം വീട്ടിലെ ക്ലിഫ് ഹൗസിലെ സെക്യൂരിറ്റി ജീവനക്കാർക്ക് താമസിക്കാനുള്ള ആഡംബരങ്ങൾ ഒരുക്കാൻ 99 ലക്ഷം രൂപ. ഇവിടെ പാവപ്പെട്ട ആൾക്കാര് ഒരു വീടിന് പോലും അടിച്ചുറപ്പില്ലാത്ത വീടുകളിൽ താമസിച്ചുകൊണ്ട് കേവലം ഷീറ്റ് മാത്രം പെൺമക്കൾ പോലുമുള്ള വീട്ടുകാരെ ഷീറ്റ് മാത്രം മറയാക്കിക്കൊണ്ട് യാതൊരുവിധ സൗകര്യങ്ങളുമില്ലാതെ ജീവിക്കുന്നതിന്റെ ദൃശ്യങ്ങളുണ്ട്. അവരില് ഒരു 99 അല്ല 100 പേർക്ക് വീട് വെച്ച് കൊടുക്കാൻ പാകത്തുള്ള തുകയാണ് മുഖ്യമന്ത്രിയുടെ സുരക്ഷ എന്നും പറഞ്ഞ് ഒരു കൊട്ടാരം പോലെ സൗകര്യങ്ങളുള്ള ക്ലിഫ് ഹൗസിൽ ഇങ്ങനെ സൗകര്യങ്ങൾ കൊടുക്കുന്നു. എന്നിട്ട് അവിടെ കർട്ടൻ ഒരുക്കാൻ വേണ്ടി ഡ്രേപ്പറി സൗകര്യങ്ങൾക്കായിട്ട് ഈ കോൺട്രാക്ട് കൊടുത്തിരിക്കുന്ന കോൺട്രാക്ട് ഇല്ല, ഇതിന് കോൺട്രാക്ട് ഇല്ലാതെ തന്നെ ഇത് നേരിട്ട് ഊരാളുങ്കൽ കോൺട്രാക്ട് ലേബർ സൊസൈറ്റിക്ക്, ലേബർ സഹകരണ സംഘത്തിന് അങ്ങ് വിട്ടുകൊടുത്തിരിക്കുക. അപ്പോ എന്ത് സുതാര്യതയാണ് ഇതിലുള്ളത്? ഒരു ടെൻഡറും വിളിക്കാതെ ഇതെല്ലാം തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തങ്ങളുടെ പാർട്ടിയുടെ ഒരു നിർമ്മിതി കൂടിയായിട്ടുള്ള ഊരാളുങ്കൽ സൊസൈറ്റിക്ക് കൊടുക്കുക. എന്തൊരു വെട്ടിപ്പാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്ന് മാത്രമല്ല, ഇത് പിന്നെ ഈ കർട്ടനുകൾക്കെല്ലാം കൂടി ഏതാണ്ട് 70 ലക്ഷം രൂപയുടെ ചെലവ്, പിന്നെ ചാണകക്കുഴിക്ക് വരെ ഗവൺമെന്റ് ചെലവിൽ വകയിരുത്തലാണ്. എന്തൊരു ആഡംബരത്തിലാണ് ജീവിക്കുന്നത്. ക്ലിഫ് ഹൗസിൽ ഞാൻ പോയിട്ടുള്ളതാണ്. അവിടെ സൗകര്യത്തിന് യാതൊരു വിധമായ കുറവുമില്ല, കൊട്ടാരം പോലെ കണ്ട.
കേരളത്തിലെ മുഖ്യമന്ത്രി ശ്രീ pinarayi vijayan മുമ്പ് മറ്റു ഒരുപാട് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി, EK Nair, EMS, Achuthanandan, അങ്ങനെ ഒരുപാട് മുഖ്യമന്ത്രി, AK Antony, Karunakaran, ഇവരാരും ഈ ക്ലിഫ് ഹൗസിലല്ലേ ജീവിച്ചത്?
അതെ, ക്ലിഫ് ഹൗസിലെ നീന്തൽക്കുളം ഉണ്ടാക്കിയെന്നും പറഞ്ഞ് കരുണാകരനെ നിർത്തിപ്പൊരിച്ച ആൾക്കാരാണല്ലോ ഇവര്. നീന്തൽക്കുളം അദ്ദേഹം വീണ് ക്ഷതമേറ്റ് കഴിഞ്ഞപ്പോൾ ഡോക്ടറുടെ ഉപദേശപ്രകാരം അദ്ദേഹം അവിടെ ഒരു നീന്തൽക്കുളം ഉണ്ടാക്കി. അതിന്റെ പേരിൽ അദ്ദേഹത്തെ നിർത്തിപ്പൊരിച്ച ആൾക്കാരാണ്. അല്ല, അദ്ദേഹത്തിന് പോയിട്ട് നാട്ടിൻപുറത്തെ കുളത്തിൽ പോയി നീന്താൻ പറ്റുമോ ഒരു മുഖ്യമന്ത്രിക്ക്? ആ ഗതികേട് കൊണ്ട് അദ്ദേഹം ആരോഗ്യം അവർ പറഞ്ഞത് പ്രകാരം ഒരു നീന്തൽക്കുളത്തിൽ പോയിട്ട് ഒരു നീന്തൽക്കുളം ഉണ്ടാക്കാനുള്ള ഏർപ്പാടുകൾ ചെയ്തു. അതിന് എന്ന് മാത്രമല്ല, ഇടതുപക്ഷ മന്ത്രിസഭയിലെ തന്നെ കോടിയേരി ബാലകൃഷ്ണൻ 17 ലക്ഷം രൂപയുടെ ആഡംബരം നടത്തി എന്ന് പറഞ്ഞിട്ട് വിമർശനം ഉണ്ടായി. അതുപോലെ സി ദിവാകരനെതിരെ 9 ലക്ഷം രൂപയുടെ ആഡംബരം നടത്തി എന്ന് പറഞ്ഞ് വിമർശനമുണ്ടായി. ആ പൊടുന്നനെ ഈ വിമർശനം ഉയർന്ന ഉടനെ തന്നെ ഈ രണ്ട് മന്ത്രിമാരും സ്വന്തം വീടുകളിലേക്ക് മാറി, ഔദ്യോഗിക വസതി വേണ്ടാന്ന് വെച്ചിട്ട്. ഇത് നിരന്തരമായ വിമർശനങ്ങൾ ഉണ്ടായതാണ്. അവിടെ നേരത്തെ ഈ പശുത്തൊഴുത്ത്, ചാണകക്കുഴി ഇതൊക്കെ നിർമ്മിക്കുന്നതിനായിട്ട് 90 ലക്ഷം രൂപ എന്ന് പറഞ്ഞ് വിമർശനം ഉയർന്ന് അത് തീരുന്നതിന് മുമ്പ് പുല്ലുവിലയെ പ്രതിപക്ഷത്തിന്റെ വിമർശനത്തിനും ജനങ്ങളുടെ വിമർശനത്തിനും കൊടുക്കുന്നുള്ളൂ, മാധ്യമങ്ങളുടെ വിമർശനത്തിനും കൊടുക്കുന്നുള്ളൂ എന്ന് പറഞ്ഞ് അതിനെ എല്ലാം ധിക്കരിച്ചുകൊണ്ട് അടുത്ത ആഡംബരം നിങ്ങൾ എന്തോ ചെയ്യും, നിങ്ങൾ പോയി താൻ പോയി കേസ് കൊടുക്ക് എന്നുള്ള മട്ടിലാണിപ്പോ ഈ പറഞ്ഞ കാര്യങ്ങൾ ശരിയാണെങ്കിൽ. ഇതിന്റെ നിഷേധം ഇതുവരെ വന്നിട്ടില്ല, അതുകൊണ്ട് പറയുകയാണ്. ഇത് നിഷേധിച്ചെങ്കിൽ ഞാനത് പിൻവലിക്കുകയും തയ്യാറാണ്. പക്ഷേ ഇങ്ങനെയുള്ള ചെലവുകളുടെ കണക്കുകൾ ഇങ്ങനെ ദിനംപ്രതി വന്നുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ എന്തുവാ, ഈ കേരളം എന്ന് പറയുന്ന ഒരു പ്രത്യേക രാജ്യമാണ്. ഇവിടെ ആരാ വരുന്നത്? ഫ്രഞ്ച് പ്രസിഡന്റ് വരുന്നോ, അല്ലെങ്കിൽ അമേരിക്കൻ പ്രസിഡന്റ് വരുന്നോ? ആരെ സ്വീകരിക്കാനേ ക്ലിഫ് ഹൗസ്? ഒരു മുഖ്യമന്ത്രിക്ക് തൽക്കാലം ഔദ്യോഗിക ചുമതലകൾ നിർവഹിക്കാൻ വേണ്ടിയിട്ടുള്ളതോ, അല്ല കുടുംബാംഗങ്ങൾക്ക് ആഡംബരമായിട്ട് വന്ന് പൊറുക്കാനുള്ള വസതിയൊന്നും അല്ലത്.
ഈ മാസത്തിൽ 30 ദിവസം ക്ലിഫ് ഹൗസിൽ ഈ മുഖ്യമന്ത്രി കാണില്ല.
അതെ, എന്നിട്ടാണോ ഈ എന്ന് മാത്രമല്ല, കമ്മ്യൂണിസ്റ്റ് സംസ്കാരം ഇതാണോ? ഇതാണോ കമ്മ്യൂണിസ്റ്റ് സംസ്കാരം? നിങ്ങൾ ഒരു പ്രത്യേക ഒരു കാറ്റഗറിയായിട്ട്, പ്രത്യേക ഉയർന്ന വിഭാഗമായിട്ട്, some are more equal than others George Orwell Animal ഫാമിൽ പറഞ്ഞതുപോലെ മറ്റുള്ളവരെക്കാൾ ഉയർന്ന ഒരു ക്ലാസ് ആയിട്ട് നിങ്ങൾ മാറാൻ ശ്രമിക്കുകയാണ്. ഇതാണ് സോവിയറ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മറ്റൊന്നുമല്ല തകരാൻ കാരണം. അവിടുത്തെ CPSU എന്ന് പറയുന്ന ആൾക്കാരുടെ ആഡംബരം, അതുപോലെ തന്നെ അവരുടെ പ്രിവിലേജസ്, അവർ പ്രത്യേക അവകാശങ്ങൾ, അതൊക്കെ ഒന്ന് വേറെയായിരുന്നു. ജനങ്ങളിൽ നിന്ന് അവരകന്നു. കമ്മ്യൂണിസ്റ്റുകാരെന്ന് പറയുന്നത് ജനങ്ങളുമായി ജൈവബന്ധം ഉണ്ടാവേണ്ട ആൾക്കാരാണ്. അത് വാചകമടിയിൽ മാത്രം പോരാ, ആ ജീവിതത്തിൽ കൂടി അതിൻ്റെ ഒരു ശുദ്ധി ഉണ്ടാവണം. ആ ശുദ്ധിയാണിപ്പോ, ആ വിശുദ്ധിയാണിപ്പോ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാര്യത്തിൽ സംശയം. ഈ മന്ത്രിസഭയിൽ തന്നെ ഉണ്ടല്ലോ മികച്ച ഉദാഹരണങ്ങൾ. പ്രസാദ്, മന്ത്രി പി പ്രസാദ്, വഴിയരികിലെ ചായക്കടയിൽ നിന്ന് ചായ കുടിക്കുന്ന മന്ത്രി പി പ്രസാദ്. അതുപോലെ തന്നെ നമ്മുടെ കമ്മ്യൂണിസ്റ്റ് നേതാവായിട്ടുള്ള പന്ന്യൻ രവീന്ദ്രൻ, ചേരികളിലെ ആൾക്കാർ പോയി ചായ കുടിക്കുന്ന സ്ഥലങ്ങളിൽ പോയി ചായ കുടിക്കുകയും ഊണ് കഴിക്കുകയും തിരുവനന്തപുരത്തെ പൊതുനിരത്തുകളിൽ സാധാരണക്കാരനായി നടക്കുകയും ചെയ്യുന്ന പന്ന്യൻ രവീന്ദ്രൻ. ഇതൊക്കെ ഇത് പോട്ടെ, CPM തന്നെ.
ശ്രീ രാജേന്ദ്രൻ മറ്റൊരു കാര്യം വെച്ചിട്ടേ, മകൾ കോടികൾ തട്ടുമുടിക്കുന്നു, IT company കോടി തട്ടിമുടിക്കുന്നു, അച്ഛൻ മുഖ്യമന്ത്രി ലക്ഷങ്ങൾ ധൂർത്തായി ചിലവഴിക്കുന്നു. കേരളത്തിലെ ജനം മണ്ടന്മാരാണോ? LDF വരും എല്ലാം ശരിയാകും എന്ന് പറഞ്ഞ സർക്കാരാണ്.
അതെ, എല്ലാം ശരിയാകുമെന്നും പറഞ്ഞ് ഇപ്പൊ ശരിയാക്കാൻ വേണ്ടി അവർ കേന്ദ്രത്തിന്റെ പഴി പറയുകയാണ്. ഈ 59 കോടി രൂപ മാത്യു കുഴൽനാടൻ കഴിഞ്ഞ ദിവസം ഒരു വെളിച്ചത്ത് കൊണ്ടുവന്നു. ഇത്രയൊന്നും കിട്ടാനില്ല, വെറുതെ ഫാൾസ് ക്ലെയിംസ് ആണ്, ഒരിക്കലും കിട്ടുകയില്ല. ഈ മന്ത്രി KN Balagopal തന്നെ സമ്മതിച്ചിട്ടുള്ളതാണ് കേരളത്തിന് ഇത്രയൊന്നും കിട്ടാനില്ല. ഏതാണ്ട് 8000 കോടി രൂപയാണ് ബാലൻസ് ഉണ്ടായിരുന്നത്. അത് ശരിയായിട്ടുള്ള കണക്കില്ലാത്തത് കൊണ്ടാണ് കൊടുക്കാഞ്ഞെന്ന് പറഞ്ഞത്. അതിന്റെ കണക്ക് കൊടുക്കുവാണെങ്കിൽ കൊടുക്കാമെന്ന് കേന്ദ്രം പറഞ്ഞതുമാണ്. ഏറ്റവും അധികം കടം എടുക്കാനുള്ള അനുവാദം കൊടുത്തിരിക്കുന്നത് കേരളത്തിലാണ്. കേരളമാണ് ഏറ്റവും കൂടുതൽ കടം എടുത്തിട്ടുള്ളത്. അതിന് മുകളിൽ ഒരു സംസ്ഥാനം ഉണ്ടെങ്കിൽ അത് പഞ്ചാബ് മാത്രമാണ്. ആ കടം കൊണ്ട് മുടിഞ്ഞു കഴിഞ്ഞാൽ കേരളീയരെ ഈ രാഷ്ട്രത്തിനാണെന്ന് നഷ്ടം. അപ്പൊ അതിനകത്ത് അവർക്ക് റെഗുലേഷൻസ് നടത്തേണ്ടതായിട്ട് വരും. അത് മാത്രമേ അവർ ചെയ്തിട്ടുള്ളൂ. കേരളത്തെ കടമെടുത്ത് നശിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള, ശ്രീലങ്കയോ പാകിസ്ഥാനോ ആയി പോകാതിരിക്കാനുള്ള ഒരു നിയന്ത്രണം മാത്രമേ കൊണ്ടുവന്നിട്ടുള്ളൂ. അതിനിവര് ആക്രോശിച്ചിട്ട് കാര്യമല്ലോ ഉണ്ടോ? പറയുന്നത് മുഴുവൻ റെട്ടറിക്കാണ്, ഇതിലൊന്നും ഒരു സബ്സ്റ്റൻസും ഇല്ല.
അല്ല, അതായത് ഞാനും മോളും കോടികൾ തട്ടുമുടിക്കും, നിങ്ങൾക്ക് എന്താ എന്ന രാഷ്ട്രീയം.
എന്താ എന്നുള്ളതാണ്. ഞങ്ങൾ കട്ടുമുടിക്കും, ഇനിയും കട്ടുമുടിക്കും, നിങ്ങൾക്ക് എന്താ ചെയ്യാമെന്ന് വെച്ചാൽ ചെയ്തു എന്നുള്ളൊരു വെല്ലുവിളി. അതാണ് മറ്റു സംസ്ഥാനങ്ങളെ ഒന്ന് വിളിച്ചിട്ട് ഒറ്റ സംസ്ഥാനം വന്നില്ലല്ലോ. പ്രതിപക്ഷത്തെ വിളിച്ചു, പ്രതിപക്ഷം ഇത് മനസ്സിലാക്കി, അത്രയും കോമൺ സെൻസ് കാണിച്ചു. ഇത് വെറുതെ പറയുകയാണ് കേന്ദ്രം തരാനുണ്ട്, കേന്ദ്രവിരുദ്ധ മനോഭാവം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ ബജറ്റിൽ തന്നെ ഇതിന് അനുകൂലമായിട്ടുള്ള ഒരു നടപടി കേന്ദ്രം സ്വീകരിച്ചല്ലോ.
അതായത് പലിശയില്ലാത്ത കടം, അത് 50 വർഷം കൊണ്ട് അടച്ചാൽ മതി, അതെടുക്കാനുള്ളൊരു സൗകര്യം ഇപ്പൊ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് അത്ര നിവൃത്തികേടാണെങ്കിൽ നിങ്ങൾ ആ കേന്ദ്രം കൊടുത്തിട്ടുള്ള ബജറ്റിൽ പറഞ്ഞിട്ടുള്ള പ്രൊവിഷൻ അനുസരിച്ച് കടമെടുത്താൽ പോരെ. അല്ലാതെ പോയിട്ട് നിങ്ങൾ പോയി കിഫ്ബിയാണ് മസാലയാണ് ബോണ്ടാണെന്നും പറഞ്ഞ് എന്ത് ലണ്ടൻ സ്റ്റോക്ക് മാർക്കറ്റിലോട്ട് അങ്ങോട്ട് പ്രവേശിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കേരളം എന്ന് പറയുന്ന ലോകത്തിലെ ഒന്നാം നമ്പർ രാജ്യമായിട്ട് മാറിയെന്നുള്ള പ്രതീതി ദ്യോതിപ്പിക്കുന്ന തരത്തിലായിരുന്നില്ലേ നിങ്ങളുടെ അന്നത്തെ പ്രസ്താവനകളും പ്രസംഗങ്ങളും പത്രസമ്മേളനങ്ങളും നിങ്ങളുടെ സഖാക്കളുടെ ഒരു ധിക്കാരവും അഹങ്കാരവും എല്ലാം എവിടെ പോയി ഇപ്പോ? ഈ മസാല ബോണ്ടിൽ ഇപ്പൊ മുഖ്യമന്ത്രിയും പഴയ ധനമന്ത്രി അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരികയല്ലേ, പഴിചാരിക്കൊണ്ടിരിക്കുകയല്ലേ?
അപ്പൊ ശ്രീരാജൻ, എന്തായാലും 2026 വരെ കേരളത്തിലെ ഈ സർക്കാർ കാണുമോ നോക്കാം. വരും ദിവസങ്ങളിൽ ഇനി എന്തെല്ലാം കണക്കുകൾ പുറത്തു വരും നമുക്ക് കണ്ടിരിക്കാം. ഒരുപാട് നന്ദി,
അല്ല, ഈ ഗവൺമെന്റ് എപ്പോഴാ വീഴുന്നതെന്ന് പറയാൻ പറ്റാത്ത പരുവത്തിലാണല്ലോ ഇപ്പോ അവർക്കെതിരെ തന്നെയുള്ള അവർ തന്നെ സൃഷ്ടിച്ചിട്ടുള്ള ഈ അഴിമതികൾ കൊണ്ടെന്ന് അവരെ എത്തിച്ചിരിക്കുന്ന ഒരു പതനം അതാണല്ലോ. ഇപ്പൊ ഒരു അനിശ്ചിതത്വം ഇല്ലേ കേരളത്തിൽ തന്നെ? അനിശ്ചിതത്വം ഉണ്ട്, അത് നിലനിൽക്കുന്നുണ്ട്. മുഖ്യമന്ത്രി വ്യക്തമായിട്ടുള്ള മറുപടി പറയാത്തിടത്തോളം കാലം ഗുരുതര അഴിമതി അന്വേഷണ വിഭാഗത്തിന് മുമ്പാകെ തന്റെ മകളുടെ കമ്പനികളുടെ കാര്യങ്ങൾ ശരിയായിട്ട് വെളിപ്പെടുത്താത്തോളത്തോളം സമയം ഡെമോക്രസിന്റെ വാളുപോലെ ആ അന്വേഷണം ഈ മന്ത്രിസഭയുടെ തലയ്ക്ക് മുകളിൽ തന്നെ ഉണ്ടല്ലോ.
ഒരുപാട് നന്ദി ശ്രീ രാജേന്ദ്രൻ.
ഓക്കെ.